നമസ്കാരം. ഭരണപക്ഷ പാർട്ടിയുടെ ഒരു ഭാഗമാണ് തങ്ങളും എന്ന ഒരൊറ്റ കാരണത്താൽ കുട്ടി സഖാക്കന്മാർക്ക് തങ്ങളുടെ സംഘടന എന്തും ചെയ്യാം എന്നതിന്റെ ലൈസൻസായി മാറുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെ കരുതുന്ന വിദ്യാർത്ഥി സമൂഹമാണ് വലിയൊരു ശതമാനം ഇപ്പോൾ വളർന്നു വരുന്നവർ. സംഘടനയുടെ പവറിൽ എന്തും എവിടെയും നടപ്പിലാക്കാം, എന്തും എവിടെയും പറയാം, പ്രവർത്തിക്കാം എന്ന് കരുതി അങ്ങനെ പൂണ്ടു വിളയാടുന്ന കുട്ടി സഖാക്കന്മാരെ കൊണ്ട് സഹികെട്ടിരിക്കുകയാണ് ഇന്ന് കേരളം. കഴിഞ്ഞ ദിവസം ഒരു പ്രിൻസിപ്പാളിനെ ഇടിച്ച് ഇഞ്ചപ്പരുവമാക്കിയിരിക്കുകയാണ് സഖാക്കന്മാർ. അതും ഒരു 10 മിനിറ്റ് കാത്തു നിൽക്കണം എന്ന് ആ അധ്യാപകൻ പറഞ്ഞതിന്റെ പേരിൽ. സഹനശേഷി തീരെയില്ലാത്ത കുട്ടി തേവാങ്കുകൾക്ക് തങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്നതാരെന്ന ബോധം പോലും ഇല്ലാതായിരിക്കുന്ന സാഹചര്യം. തന്റെ അധ്യാപകനെ, അതും കോളേജിന്റെ പ്രധാന അധ്യാപകനായിട്ടടക്കം ആക്രമിക്കുന്ന വിദ്യാർത്ഥി സമൂഹത്തിനെ പടുത്തുയർത്തുന്നത് ഇവിടുത്തെ ഭരണവർഗം തന്നെയാണ്. തല്ലിയാലും കൊന്നാലും അത് ജീവൻ രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ് രക്ഷിക്കാൻ ആളുകൾ ക്യൂ നിൽക്കുന്നവരുടെ സംഘടനയിലാണ് തങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നതിന്റെ ധൈര്യം തന്നെയാണ് ഇത്തരത്തിൽ കുട്ടി സഖാക്കന്മാർക്ക് ലഭിക്കുന്നത്. എന്തായാലും ജനങ്ങളുടെ പൾസറിഞ്ഞ് പ്രവർത്തിക്കുന്നവരാണ് എന്ന് അവകാശപ്പെടുന്ന മൂത്ത സഖാക്കന്മാർ സമയം കിട്ടുമ്പോൾ ഈ കുട്ടി സഖാക്കന്മാർക്ക് നല്ല ബുദ്ധി പറഞ്ഞു കൊടുക്കുന്നത് നന്നായിരിക്കും. കാരണം ഇന്ന് ആ ഗുരുവിനെ തല്ലിയവർ നാളെ അച്ഛനെ തല്ലി എന്ന് പറയുന്നതിൽ അത്ഭുതമൊന്നും പറയാനുണ്ടാകില്ല. എന്തായാലും കൊയിലാണ്ടിയിൽ SFIക്കാരുടെ ആക്രമണത്തിൽ പരിക്കേറ്റ പ്രിൻസിപ്പൽ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിൽ തുടരുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. കൊയിലാണ്ടി SNDP കോളേജിലായിരുന്നു ഇങ്ങനെയൊരു സംഭവം കഴിഞ്ഞ ദിവസം നടന്നത്. കഴിഞ്ഞ ദിവസം രാവിലെ 10 മണിയോടെയാണ് ഈ SFI പ്രവർത്തകർ ഇങ്ങനെ ഒരു അതിക്രമം നടത്തിയത്. 4 വർഷം ദൈർഘ്യമുള്ള ഒന്നാം വർഷ ബിരുദ ബാച്ചിന്റെ രണ്ടാം അലോട്ട്മെന്റിൽ പ്രവേശനം ലഭിച്ച വിദ്യാർത്ഥികളുടെ പ്രവേശനവുമായി ബന്ധപ്പെട്ട നടപടികൾ പുരോഗമിക്കുന്നതിനിടെയാണ് ഇങ്ങനെയൊരു അതിക്രമം. ഇതിനിടെ ഹെൽപ്പ് ഡെസ്ക് സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് SFI പ്രവർത്തകർ പ്രിൻസിപ്പാളിനെ സമീപിച്ചു. പ്രിൻസിപ്പാളിന്റെ മുറിക്ക് മുൻപിൽ മുറിക്കുള്ളിലെ ഫർണിച്ചറുകൾ പുറത്തേക്കിട്ട് ഹെൽപ്പ് ഡെസ്ക് സ്ഥാപിക്കണം എന്നതായിരുന്നു വിദ്യാർത്ഥി സംഘടനയുടെ ആവശ്യം. അഡ്മിഷനുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കായി വിദ്യാർത്ഥികളെ ഉപയോഗിക്കാൻ പാടില്ല എന്ന നിയമം നിലനിൽക്കെയാണ് ഇങ്ങനെ സഖാക്കന്മാർ ഒരാവശ്യം ഉന്നയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട യൂണിവേഴ്സിറ്റി ഉത്തരവും പുറപ്പെടുവിച്ചിട്ടുണ്ടെന്ന്, അതിനാൽ ഹെൽപ്പ് ഡെസ്ക് സ്ഥാപിക്കാൻ കഴിയില്ല എന്ന് പ്രിൻസിപ്പൽ അറിയിക്കുന്നു. കോളേജിന് പുറത്ത് ഹെൽപ്പ് ഡെസ്ക് ഇടാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. എന്നാൽ പോകാൻ കൂട്ടാക്കാതിരുന്ന SFI പ്രവർത്തകരെ പ്രിൻസിപ്പാളിന്റെ മുറിക്ക് പുറത്ത് തന്നെ നിർത്തിയിരുന്നു. മന്ത്രി വിളിച്ച യോഗത്തിൽ പങ്കെടുക്കാൻ ഇവരോട് പ്രിൻസിപ്പൽ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിനിടെ പുറത്തുനിന്നും ഒരു സംഘം എത്തി ഹെൽപ്പ് ഡെസ്ക് സ്ഥാപിക്കണം എന്ന് നിർബന്ധം പിടിച്ചു. എന്നാൽ അനുവദിക്കില്ലെന്ന് പറഞ്ഞതോടെ പ്രിൻസിപ്പാളിനെ ഇവർ അടിക്കാൻ ശ്രമിച്ചു. വിദ്യാർത്ഥികൾ ഇതിനെ തടയാൻ ശ്രമിച്ചെങ്കിലും ആ അക്രമ മനോഭാവമുള്ള വിദ്യാർത്ഥികൾ പിന്നോട്ട് പോയില്ല. ഇതോടെ പ്രിൻസിപ്പൽ മുറിക്കുള്ളിലേക്ക് പോയി. പിന്നാലെ വന്ന സംഘം അദ്ദേഹത്തെ മർദ്ദിക്കുകയായിരുന്നു. കൈക്കും മുഖത്തും പുറത്തും അടക്കം അടിയേറ്റിട്ടുണ്ട് എന്നതാണ് പ്രിൻസിപ്പൽ പറയുന്നത്. എന്തായാലും ഇത്തരമൊരു വിദ്യാർത്ഥി സമൂഹത്തെ വളർത്തിയെടുക്കുന്ന പാർട്ടി അത് നല്ലതോ ചീത്തയോ എന്ന് ഒന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. കാരണം നിലവിൽ നിങ്ങളുടെ രക്ഷാപ്രവർത്തനം കൊണ്ട് നിങ്ങൾ തോറ്റു തൊപ്പിയിട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്.